വരാനിരിക്കുന്ന പഞ്ചാബ് നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. ശക്തമായ ചതുർകോണ മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. 117 സീറ്റുകളുള്ള പഞ്ചാബിൽ AAPയും congress ഉം ശിരോമണി അകാലിദളും BJPയും തനിത്തനിയെ മത്സരിക്കുകയാണെങ്കിൽ പഞ്ചാബിലെ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല പട്യാലയാണ്. പട്യാല ജില്ലയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 4 സീറ്റുകൾ വരെ congress ഉം 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല താൻതരനാണ്. താൻതരനിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ congress ഉം ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നവൻഷഹറാണ്. നവൻഷഹറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫരീദ്കോട്ടാണ്. ഫരീദ്കോട്ടിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 2 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ജലന്ധറാണ്. ജലന്ധറിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 3 സീറ്റുകൾ വരെ congress ഉം 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫിറോസ്പൂരാണ്. ഫിറോസ്പൂരിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ congress ഉം ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രൂപ്നഗറാണ്. രൂപ്നഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ BJPക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സംഗ്രൂരാണ്. സംഗ്രൂരിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 3 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പത്താൻകോട്ടാണ്. പത്താൻകോട്ടിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും ഒരു സീറ്റ് congress ഉം ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല ബാതിൻഡയാണ്. ബാതിൻഡയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ ഒരു സീറ്റ് bjpയും 2 സീറ്റുകൾ വരെ congress ഉം 3 സീറ്റുകൾ വരെ aapയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല കപൂർത്തലയാണ്. കപൂർത്തലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ congress ഉം ഒരു സീറ്റ് aapയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ bjpക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബർണാലയാണ്. ബർണാലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും congress നേടാനാണ് സാധ്യത. AAPക്കോ ശിരോമണി അകാലിദളിനോ BJPക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മൊഹാലിയാണ്. മൊഹാലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫത്തേഗഡ് സാഹിബാണ്. ഫത്തേഗഡ് സാഹിബിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റും congress നേടാനാണ് സാധ്യത. AAPക്കോ BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മുക്തസർ സാഹിബാണ്. മുക്തസർ സാഹിബിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 2 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ലുധിയാനയാണ്. ലുധിയാനയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 7 സീറ്റുകൾ വരെ congress ഉം 4 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗുരുദാസ്പൂറാണ്. ഗുരുദാസ്പൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ congress ഉം 2 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മോഗയാണ്. മോഗ ജില്ലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ BJPക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല അമൃത്സറാണ്. അമൃത്സറിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 6 സീറ്റുകൾ വരെ congress ഉം 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല ഹോഷിയാർപൂരാണ്. ഹോഷിയാർപൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ ഒരു സീറ്റ് bjpയും 3 സീറ്റുകൾ വരെ congress ഉം 3 സീറ്റുകൾ വരെ aapയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മലേർകോട്ട്ലയാണ്. മലേർകോട്ട്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റും congress നേടാനാണ് സാധ്യത. bjpക്കോ aapക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മാനസയാണ്. മാനസയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 2 സീറ്റുകൾ വരെ aapയും നേടാനാണ് സാധ്യത. bjpക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫാസിൽക്കയാണ്. ഫാസിൽക്കയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് congress ഉം 3 സീറ്റുകൾ വരെ aapയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ bjpക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബ് നിയമസഭയിലെ ആകെയുള്ള 117 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ bjpയും 55 സീറ്റുകൾ വരെ congress ഉം 49 സീറ്റുകൾ വരെ aapയും 5 സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. 59 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്.